നമസ്കാരം. ജ്യോതിഷത്തിന്റെ കാണാപ്പുറങ്ങൾ തേടിയുള്ള പ്രണവത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് പ്രശസ്ത ജ്യോതിഷാചാര്യനായ ശ്രീ KV Subhash തന്ത്രികളാണ്. നമുക്ക് സ്വാഗതം ചെയ്യാം. സ്വാഗതം സർ. സർ, ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ജ്യോതിഷത്തിന്റെ അല്ലെങ്കിൽ ജാതകത്തിന്റെ ഒരാവശ്യകത എന്താണ്, പ്രാധാന്യം എന്താണ് എന്നുള്ളതിനെ കുറിച്ചാണ്. ഒന്ന് വിശദമാക്കൂ.
അതായത് ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്തെ എല്ലാ പാരൻസും ഒരു കുട്ടി ജനിച്ച് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ പലരും വന്ന് ജാതകം എഴുതുന്നൊരു സമ്പ്രദായമുണ്ട്. അതേപോലെ ചിലർ തലക്കുറി എഴുതുന്നൊരു സമ്പ്രദായമുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു കുഞ്ഞ് ജനിച്ച് 13 വയസ്സിന് ശേഷം മാത്രമേ ശരിക്കുള്ള ജാതകം എഴുതാൻ പാടുള്ളൂ എന്നാണ് പൂർവികാചാര്യന്മാർ നിഷ്കർഷിച്ചിരിക്കുന്നത്. ഇത് തന്നെ നമ്മൾ പറയുന്നത് ജാതകം എഴുതുന്നതാണ് 13 വയസ്സിന് മേലെ പറയുന്നത്. ഈ തലക്കുറി ചിന്തനം കുട്ടി ജനിച്ച് പാലായ്മ കഴിഞ്ഞാൽ തന്നെ നമുക്ക് നോക്കാവുന്നതാണ്. അതെന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കുട്ടി ജനിച്ചത് മുമ്പ് പറഞ്ഞ പോലെ പൂയം, അത്തം, പൂരാടം, അതേപോലെ അശ്വതി, മകമൂലം, ആയില്യം, തൃക്കേട്ട, രേവതി, ഈ നാളുകളൊക്കെ ആണെങ്കിൽ ഈ 13 വയസ്സ് വരെ നിൽക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഗണ്ണാന്തദോഷമൊക്കെ കടന്നു പോകുന്നത് 3.25 വയസ്സിനുള്ളിലുള്ള സംഭവമാണ്. അപ്പോൾ ഈ ജാതക ചിന്തയുടെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ കുട്ടി ജനിച്ച് പഠനത്തിലേക്കും അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ജാതക ചിന്തയുടെ യഥാർത്ഥ ആവശ്യം പഠന കാലഘട്ടത്തിലാണ്. അപ്പോൾ ഇന്ന് ജനത്തിൻ്റെ ഒരു തെറ്റിദ്ധാരണ, പലരും വരുന്നത് വിവാഹ ടൈമിലാണ് ഈ ജാതകം. അതായത് പെണ്ണിൻ്റെ വീട്ടുകാരാണ് കൂടുതൽ ബലം പിടിക്കുന്നത്. കാരണം തലക്കുറി വേണം, ഞങ്ങൾക്ക് ഇതൊക്കെ നോക്കണമെന്ന് പറഞ്ഞു വരും. ആ സമയത്താണ് പലരും ഈ ജാതകവും ഗ്രഹനിലൊക്കെ അന്വേഷിക്കുന്നത്.
അന്വേഷിക്കും.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പഠന കാലഘട്ടത്തിൽ ഇത് എടുത്താലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ചിലരുടെ ജാതകത്തിൽ ഒത്തിരി ഉന്നത ഡിഗ്രികളെല്ലാം കരസ്ഥമാക്കാനുള്ള രീതി അതിനകത്ത് കാണിച്ചിട്ടുണ്ടാവും, ഗ്രഹനിലയിലുണ്ടാവും.
നേടും.
അപ്പോൾ ഈ വരുന്ന ആൾ നമ്മൾ സാധാരണ ചോദിച്ചിട്ടുണ്ട്, ഇപ്പോൾ എത്ര ഡിഗ്രി എടുത്തു, എന്താണ് ജോലി എന്നൊക്കെ ചോദിക്കുമ്പോൾ ചിലർ പറയും ആകെ 10ാം ക്ലാസ് വരെ പോയുള്ളൂ, അതിനപ്പുറത്തേക്ക് കടക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ ചോദിക്കും അതെന്താണ് പറ്റിയത്, നിങ്ങൾക്ക് ഇത്രയും ഉന്നത വിജയം നേടാനുള്ള സംഭവമൊക്കെ ഇതിനകത്ത് കാണുന്നുണ്ടല്ലോ. അപ്പോൾ അവർ പറയും അന്ന് ഞങ്ങളുടെ പാരൻസിന് ഇതിനെക്കുറിച്ചൊന്നും അറിവുണ്ടായിരുന്നില്ല, അതുകൊണ്ട് നമുക്ക് പഠിക്കാനായിട്ടുള്ള ഒരുപാട് ആഗ്രഹമൊക്കെ ഉണ്ടായി, എന്തോ വളരെ മടിയും കാര്യമൊക്കെ വന്നു, അവിടെ വെച്ചാൽ തീർന്നു പോയി എന്ന് പറയും. അപ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടിയുടെ ജാതകത്തിൽ ഉന്നത വിജയങ്ങൾ നേടാനും ഉന്നത ശ്രേണിയിലേക്ക് എത്താനുള്ള യോഗമുണ്ടെങ്കിലും അതിന് വല്ല പല തടസ്സങ്ങളും വരുന്നുണ്ടാവും. അപ്പോൾ നമ്മളുടെ പാരൻസിൻ്റെ അറിവില്ലായ്മ കൊണ്ടാണ് ഈ ജാതകം ചിന്തിക്കാൻ പോവാതെ കുട്ടി പഠിക്കാൻ മടി കാണിച്ചു എന്നുള്ള രീതിയിൽ തന്നെ ഉഴപ്പി പോകുന്നൊരു സമ്പ്രദായം. അപ്പം ഇന്ന് പലരും ഇത് തിരിച്ചറിഞ്ഞ് വരുന്നുണ്ട്. അതിൽ തന്നെ കുട്ടിക്ക് പഠിച്ചു പോകുമ്പോൾ ഏത് ദശയിലാണ് പോകുന്നത്, അപ്പോൾ ആ ദശാനാഥിന് വഴിപാട് ചെയ്യണം. അത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്.
അപ്പൊ സാർ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ കുട്ടികളെ ഇങ്ങനെ പഠിക്കാനായിട്ട് ഉന്തിത്തള്ളി വിടുന്ന മാതാപിതാക്കളാണ് കൂടുതൽ കൂടുതൽ പിള്ളേർ കൂടുതൽ പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്ന മാതാപിതാക്കളാണ്. അപ്പൊ ഈ പ്രശ്നം ഇപ്പോഴും വരുന്നുണ്ടോ ഈ മക്കള്?
ഇപ്പോൾ ഈ പ്രശ്നം വരുന്നുണ്ടോയെന്ന് വെച്ചാൽ ചില കുട്ടികൾ 7ാം ക്ലാസ് വരെ നല്ല രീതിയിൽ പഠിച്ചു, അതിനുശേഷം ഉഴപ്പുന്നു.
ആ.
ചിലർ 10ാം ക്ലാസ് വരെ നല്ലോണം പഠിച്ചു, അതിനുശേഷം ഉഴപ്പുന്നു.
ഉം.
ചിലർ ഡിഗ്രിക്ക് പോകുന്ന സമയത്ത് പഠനം മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതെല്ലാം വരുന്നത് ശരിക്കും കുട്ടിയുടെ ജാതകത്തിൽ ഈ കുട്ടിക്ക് പഠിച്ച് അങ്ങേയറ്റം മുകളിലേക്ക് എത്താനുള്ള യോഗം ഉണ്ടാവും.
ഉം.
അപ്പോൾ ആ കുടുംബത്തിൽ വരുന്ന നെഗറ്റീവ് എനർജികളുടെ തടസ്സം കൊണ്ടും ഈ കുട്ടികൾ പിന്നിലേക്ക് പോകും.
ഉം. ഓ.
അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഇതിൻ്റെ കാരണം അന്വേഷിച്ച് വന്നാലാണ് ആ കാരണം മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ കുട്ടിയെ വീണ്ടും സ്പീഡാക്കാൻ പറ്റും.
ഓ.
അതേപോലെ തന്നെ ചില കുട്ടികൾക്ക് നല്ല അതായത് ചക്രവർത്തി യോഗ ജാതകം ഉണ്ടാവും, കേസരി യോഗ ജാതകം ഉണ്ടാവും, ഗജകേസരി യോഗ ജാതകം ഉണ്ടാവും. അങ്ങനെ പല രീതിയിലുള്ള ജാതകങ്ങളുണ്ട്. ഇത് തന്നെ പലരും ജാതകം എഴുതുമ്പോൾ അതിനകത്ത് ഒത്തിരി യോഗങ്ങളെല്ലാം എഴുതി കാണിക്കുന്നുണ്ട്.
ഉം.
ഗജകേസരി യോഗം, കേസരി യോഗം, സുലഭ യോഗം, അങ്ങനെ പല പല യോഗം എന്ന് പറഞ്ഞേക്കാം. അപ്പോൾ നമ്മൾ ഈ പലരും ജാതകം വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ വരുന്നവർ പറയാറുണ്ട്, ഇതൊക്കെ വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ചിരിക്കണോ കരയണോ എന്ന് അറിയാൻ പറ്റില്ല, അതേപോലെയുള്ള രീതിയിലാണ് എഴുതി വെച്ചിരിക്കുന്നത്.
ഉം.
അപ്പോൾ നമ്മൾ പറയുന്നത് അതൊക്കെ ആ ബുക്കുകളിലുള്ള രീതി തന്നെ അങ്ങ് പകർത്തുന്നുള്ളൂ.
ഉം.
ഇതിൽ സംഭവിക്കുന്നൊരു കാര്യം എന്ന് വെച്ചാൽ പലതിലും ഈ ആചാര്യൻ തെറ്റായിട്ട് ധരിക്കുന്നുണ്ട്. അതായത് ശരിക്കുള്ള കേസരി യോഗം എന്ന് പറഞ്ഞാൽ വ്യാഴവും ചന്ദ്രനും ഒന്നുകിൽ വ്യാഴകേന്ദ്രങ്ങളിൽ അല്ലെങ്കിൽ ചന്ദ്രകേന്ദ്രങ്ങളിൽ, അതായത് ചന്ദ്രകേന്ദ്രം എന്ന് പറയുന്നത് അല്ലെങ്കിൽ വ്യാഴകേന്ദ്രം എന്ന് പറയുന്നത് വ്യാഴത്തിൻ്റെ കേന്ദ്രസ്ഥാനം എന്ന് പറയുന്നത് മീനൻ രാശിയും ധനുരാശിയാണ്.
ഉം.
ഇവിടെ ചന്ദ്രനും വ്യാഴവും കൂടി ഒന്നിച്ച് വന്നാൽ മാത്രമേ കേസരി യോഗം സംഭവിക്കുകയുള്ളൂ.
ഉം.
അപ്പോൾ ഇതിൽ ആചാര്യന് തെറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ വ്യാഴം മീനരാശിയിൽ നിൽക്കുകയും ചന്ദ്രൻ കന്നിരാശിയിൽ നിൽക്കുകയും ചെയ്യുമ്പോൾ അവർ തമ്മിൽ പരസ്പരം ദൃഷ്ടി ചെയ്യുമ്പോൾ കൂടി ആചാര്യൻ തെറ്റിദ്ധരിച്ചിട്ട് കേസരി യോഗം എന്ന് പാരൻസിനെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്.
ആ.
അപ്പം അങ്ങനെ വരുന്ന കുറേ പോരായ്മകൾ ഇതിനകത്ത് സംഭവിക്കുന്നുണ്ട്.
ഉം.
അതായത് വ്യാഴവും ചന്ദ്രനും കൂടി ചന്ദ്രകേന്ദ്രങ്ങളിൽ എന്ന് ഉദ്ദേശിക്കുന്നത് കൃത്യമായിട്ട് ആ വ്യാഴത്തിൻ്റെ ക്ഷേത്രങ്ങളിൽ നിന്നാൽ മാത്രമേ ഈ പറഞ്ഞ യോഗങ്ങൾ സാധ്യമാകുകയുള്ളൂ. ഇത് തന്നെ ഗജകേസരി യോഗം എന്ന് പറയുന്നത് വ്യാഴവും ചന്ദ്രനും കൂടി ഉച്ചം ചെയ്താൽ മാത്രമേ ഗജകേസരി യോഗം സാധിക്കുകയുള്ളൂ. അതായത് വ്യാഴവും ചന്ദ്രനും ഉച്ചം ചെയ്യുന്നത്, വ്യാഴം ഉച്ചം ചെയ്യുന്നത് കർക്കിടകൻ രാശിയിലാണ്. അപ്പോൾ അവിടെ വ്യാഴവും ചന്ദ്രനും കൂടി വരണം. അതല്ലെങ്കിൽ ഇടവൻ രാശിയിൽ വ്യാഴവും ചന്ദ്രനും കൂടി വരണം. അതല്ലെങ്കിൽ മറ്റുള്ള ഗ്രഹം ഉച്ചം ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ വ്യാഴവും ചന്ദ്രനും നിൽക്കണം. അതായത് ബുധൻ ഉച്ചം ചെയ്യുന്ന കന്നിരാശിയിൽ വ്യാഴവും ചന്ദ്രനും ബുധനും കൂടി വന്നാലും ഈ ഗജകേസരി യോഗം സംഭവിക്കും.
സാധ്യമാണ്.
അപ്പോൾ ഇത് തന്നെ പലർക്കും പറ്റുന്ന എന്താണെന്ന് വെച്ചാൽ ബുധൻ ഉച്ചം ചെയ്യുകയും ചന്ദ്രനോ വ്യാഴമോ കേന്ദ്രങ്ങളിൽ നിന്നിട്ട് ദൃഷ്ടി ചെയ്യുകയും ചെയ്യുമ്പോൾ കൂടി ഈ ജാതകത്തിൽ ഇങ്ങനെ എഴുതി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരെല്ലാം വന്നിട്ട് പറയും ഞങ്ങളുടെ മകൻ ഇത്ര ഉന്നതിയിലേക്ക് പോകുന്നൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു, പക്ഷെ കുട്ടി എങ്ങും എത്തിയില്ല എന്ന് പറയും.
ഉം.
അത് ആചാര്യൻ്റെ പിഴവാണ്.
ഓ.
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. അതായത് നമ്മൾ കാണുന്ന എല്ലാ ആചാര്യന്മാരും സമ്പൂർണ്ണമായിട്ട് ഈ പൂർവികമായിട്ടുള്ള അറിവ്, അതായത് മുന്നിലേക്ക് മുന്നിലേക്ക് വരുമ്പോൾ സ്പ്രെഡ് ചെയ്ത് വരുമ്പോൾ പല ആചാര്യന്മാരും പല രീതിയിൽ വിവക്ഷിച്ച് അങ്ങനെ അറിവില്ലായ്മയും വരുന്നുണ്ട്. അപ്പോൾ കേസരി യോഗം എന്താണ്, ഗജകേസരി യോഗം എന്താണ്, നീചഭംഗരാജയോഗം എന്താണ്, ചക്രവർത്തി യോഗം എന്താണ്, നീചചക്രവർത്തി യോഗം എന്താണ്, ശശിമംഗള യോഗം എന്താണ്, ഇതെല്ലാം ശരിക്കും നമ്മൾ ഇപ്പോൾ നമ്മുടെ പ്രോഗ്രാമെല്ലാം തുടർന്ന് കണ്ടുപോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മനസ്സിലാവും. അതായത് ശശിമംഗള യോഗം എന്ന് പറയുന്നത് ചന്ദ്രനും ചൊവ്വയും കൂടി വരുന്നതാണ് ശശിമംഗള യോഗം. ഈ ശശിമംഗള യോഗം വന്നു കഴിഞ്ഞാൽ സംഭവിക്കുന്നത് ഇവർ പറയുന്ന രീതിയിൽ വിദ്യയിലല്ല പ്രാധാന്യം വരുന്നത്. ശശിമംഗളം എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു സ്ത്രീ പുരുഷ ബന്ധത്തിനാണ് പ്രാധാന്യം വരുന്നത്. അപ്പോൾ ഇതെല്ലാം തെറ്റിദ്ധരിച്ചിട്ട് അത് വിദ്യയിലേക്ക് എന്നുള്ള രീതിയിലേക്കൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. ഈ ശശിമംഗള യോഗം എന്ന് പറയുന്നത് ഓരോ യോഗങ്ങൾ എന്താണെന്ന് ആചാര്യൻ എഴുതി കൊടുക്കുന്ന യോഗങ്ങളല്ല യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്.
എന്താണ് ഓരോ യോഗങ്ങൾ എന്തൊക്കെയാണ് ആ
അതായത് ആചാര്യന്മാർ പലരും ദൃഷ്ടി ചെയ്യുമ്പോൾ കൂടി അതിന് യോഗം എഴുതി കൊടുക്കുന്നുണ്ട്.
ആ
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരുന്നാൽ മാത്രമേ ഇതിൻ്റെ ഈ ജാതകത്തിൽ എഴുതിയിരിക്കുന്ന രീതിയിലേക്ക് എത്തോ ഇല്ലയോ ശരിയാണോ എന്ന് അറിയാൻ പറ്റുള്ളൂ.
ഒന്ന് മനസ്സിലാക്കാൻ
അതേപോലെ തന്നെ കുട്ടി ജനിക്കുമ്പോൾ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ലഗ്നം എന്ന് പറയുന്നത് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. അതായത് ലഗ്നചിന്ത എന്ന് പറയുന്നത് തന്നെ 32 വയസ്സ് വരെ ലഗ്നം കൊണ്ടാണ് ചിന്തിക്കുന്നത്. 32-ന് മേലെയാണ് ചാരവശാൽ ചന്ദ്രനെ കൊണ്ട് ചിന്തിക്കുന്നത്. ഇത് തന്നെ 48 വയസ്സിന് മേലെ കാൽചിന്തനം എന്നുള്ള അടുത്തൊരു ചിന്ത വരുന്നുണ്ട്. അപ്പോൾ ഇത് പല ആസ്ട്രോളജേഴ്സിനും ഈ ലഗ്നചിന്ത എന്താണ്, ചാരവശാൽ എന്താണ്, കാൽചിന്തനം എന്താണ്, അങ്ങനെ പോലും കേൾക്കാത്ത ഇഷ്ടംപോലെ ആസ്ട്രോളജേഴ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ എത്തിപ്പെടുന്ന ആൾക്ക് ഇതെല്ലാം അറിവുണ്ടോ ഇല്ലയെന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം.
നമ്മൾ
അത് ഡോക്ടറെ കാണുന്ന പോലെ തന്നെയാണ്. കാരണം പല ഡോക്ടേഴ്സും പലതിലും പ്രാഗൽഭ്യം ഉണ്ടാവും, ചിലതിലുണ്ടാവില്ല. അപ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ പ്രോഗ്രാമൊക്കെ കണ്ട് ത്രില്ലടിച്ചിട്ട് ഒരു ആസ്ട്രോളജറെ പോയി കണ്ടു കഴിഞ്ഞപ്പോൾ ആൾ പറഞ്ഞു ജാതകത്തിൽ വലിയ രീതിയിലുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്, എന്നിട്ട് എത്തിയില്ലെന്ന് ചോദിച്ചു, എന്നിട്ട് എത്തിയില്ല, അതിൻ്റെ ഒരു വിഷമം ഉണ്ടായെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇതിൽ സംഭവിക്കുന്നൊരു കാര്യം, ഈ ലഗ്നചിന്ത എന്ന് പറയുന്നത് തന്നെ മന്നത്രികോണേഷു ഗുരുത്രികോണേ മാന്യത്രികോണേഷു പ്രസവം വസന്തി എന്നുള്ള ഒരു പ്രമാണം കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രമാണം കേൾക്കാത്ത ഒരുപാട് ആചാര്യന്മാരുണ്ട്.
ഓ
അതായത് ഒരു ലഗ്നത്തിന് വ്യാഴത്തിൻ്റെ, ശനിയുടെ, ഗുളികൻ്റെ 3-ൽ 2 ബന്ധം വന്നാൽ മാത്രമേ നമ്മൾ ഒരു ജാതകം ലഗ്നം അംഗീകരിക്കുകയുള്ളൂ. അപ്പോൾ ഇത് തന്നെ പലർക്കും ഇത് അറിഞ്ഞുകൂടാ. പല പ്രസിദ്ധന്മാരായ ആസ്ട്രോളജേഴ്സിൻ്റെയൊക്കെ തലക്കുറിയും ജാതകമൊക്കെ നമ്മളടുത്ത് കൊണ്ടുവരാറുണ്ട്. അപ്പോൾ അതിലെല്ലാം ഇവർ കാണിച്ചതല്ല ലഗ്നം. അതായത് നമ്മൾ പറയുന്ന 10:10 കുട്ടി ജനിച്ചു എന്ന് പറയുമ്പോൾ ഈ ലഗ്നം ഒത്തു വന്നില്ലെങ്കിൽ 2 മണിക്കൂർ, 4 മണിക്കൂർ, 6 മണിക്കൂർ വരെ ഈ പ്രസവത്തിൻ്റെ കണക്ക് നമ്മൾ പിന്നിലേക്ക് ഇറക്കി ചിന്തിക്കേണ്ട ഒരു അവസ്ഥയുണ്ട്.
ഓ അത് ശരി.
അപ്പോൾ അത് അങ്ങനെ ചിന്തിക്കാൻ കഴിവുള്ള ആൾ മാത്രമേ ഇത് ഇറക്കി ചിന്തിക്കുകയുള്ളൂ. അപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ നക്ഷത്രം വരെ മാറിപ്പോകും. അതായത് പൂരം നക്ഷത്രം എന്ന് പറഞ്ഞ് വരുമ്പോൾ ചിലപ്പോൾ അത് അവസാന പാദത്തിലാണ് കിടക്കുന്നതെങ്കിൽ അത് മകം നക്ഷത്രത്തിലായിരിക്കും കിടക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ വരെ സംഭവിക്കാറുണ്ട്. അപ്പോൾ ഇതിനകത്ത് പറ്റുന്നത് ഈ ചിന്തിക്കാൻ ചെല്ലുന്ന ആൾക്ക് അതിനുള്ള കഴിവൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഈ പറഞ്ഞ ജാതകത്തിൽ എഴുതിയതെല്ലാം പൂർണ്ണമായിട്ട് വരികയുള്ളൂ. അപ്പോൾ ഇതുപോലും സംഭവിക്കാതെ ചിലർ പറയും ഞങ്ങളിങ്ങനെ ജാതകമൊക്കെ ചിന്തിക്കാനൊക്കെ പോയി, പക്ഷേ അതിൻ്റെ ഗുണമൊന്നും കിട്ടിയില്ല എന്ന് പറയും. അപ്പോൾ അങ്ങനെ പോകുന്ന സ്ഥലം, എത്തിപ്പെടുന്ന സ്ഥലം കൃത്യമായിട്ടാണോ എന്നുള്ളത് കൂടി നമ്മൾ ചിന്തിക്കേണ്ട ഉത്തരവാദിത്വം നമുക്ക് തന്നെയാണ്.
ഉണ്ട്. ഈ പ്രശ്നചിന്ത എന്ന് കേട്ടിട്ടുണ്ട്, അതെന്താണ് സർ?
അതായത് നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ ജാതകത്തിൽ കുട്ടിക്ക് വളരെ ബ്രില്യൻ്റായിട്ട് പഠിച്ച് IPSO IASO അങ്ങനെയുള്ള ഇതിലേക്ക് എത്താനുള്ള യോഗമൊക്കെ ഉണ്ടാവും. പക്ഷെ കുട്ടിക്ക് പഠിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ പ്രശ്നം വെച്ച് നോക്കിയിട്ട് എന്താണ് ഈ തടസ്സം വന്നിരിക്കുന്നത്, അത് പ്രശ്നം വെച്ച് നോക്കി അതിനുള്ള യഥാർത്ഥ പരിഹാരത്തിലൂടെ മാത്രമേ ഇത് പൂർണ്ണമാകാൻ പറ്റുള്ളൂ. അപ്പോൾ പ്രശ്നം വയ്ക്കാന്ന് പറയുന്നത് നിസ്സാരം ഒരു കാര്യമല്ല. കാരണം നമ്മളുടെ ജീവിതത്തിൻ്റെ വഴി തിരിയാൻ വേണ്ടിയിട്ട്, അതായത് കുട്ടിക്ക് ഇങ്ങനെ തടസ്സം വന്നത് പാരൻസിന് വരുന്ന അതേ ബുദ്ധിമുട്ടുകൾ തന്നെയാണ് കുട്ടിക്ക് ഫീലാവുന്നത്. അപ്പോൾ ചിലർ പറയും, ഇപ്പോൾ എൻ്റെ അടുത്ത് വരാറുണ്ട് പലരും, ഇങ്ങനെ കുട്ടി പഠിക്കാൻ നല്ല മിടുക്കനായിരുന്നു, പക്ഷേ പെട്ടെന്ന് അങ്ങ് ഡൗൺ ആയിപ്പോയി, എന്താണെന്ന് അറിയില്ല. പലരും സമീപിച്ച് നോക്കി, അവർ പറഞ്ഞു ആ വഴിപാട് ചെയ്യാൻ പറഞ്ഞു, ഈ വഴിപാട് ചെയ്യാൻ പറഞ്ഞു, പക്ഷേ ഗുണമൊന്നും ഉണ്ടായില്ല. അപ്പോൾ നമ്മൾ ചോദിക്കും, നിങ്ങൾക്ക് എന്തെങ്കിലും ജീവിതത്തിൽ ഫീലായോ എന്ന് ചോദിക്കും. അപ്പോൾ അവർ പറയും സാമ്പത്തികമായിട്ട് വളരെ തകർച്ച നേരിട്ടു, ബിസിനസ് എല്ലാം തകർന്നു, വളരെ പിന്നിലേക്ക് പോയി. അപ്പോൾ ശരിക്കും അവർക്ക് വന്ന നെഗറ്റീവ് എനർജിയുടെ ബാക്കി പത്രമാണ് കുട്ടിക്ക് ഇത് ഫീലാവുന്നത്.
ഓ.
അപ്പോൾ അത് പ്രശ്നപരിഹാരം, പ്രശ്നം വെച്ച്, അതായത് പ്രശ്നം വെക്കാന്ന് പറഞ്ഞാൽ രാശി വെച്ച് കവടി വെച്ചൊക്കെ നോക്കിയിട്ട് എന്താണ് സംഭവിച്ചത് അതിൻ്റെ കാര്യകാരണ സഹിതം കണ്ടെത്തി അത് പരിഹരിച്ചാൽ മാത്രമേ കുട്ടിയും റിവേഴ്സ് ആവുകയുള്ളൂ. അല്ലാതെ കുട്ടിയെ നല്ല മിടുക്കനായ ഒരു ട്യൂഷൻ മാസ്റ്ററുടെ അടുത്ത് വിട്ടതുകൊണ്ടൊന്നും കുട്ടി പഠിച്ച് കയറി വരില്ല. കുട്ടിക്കുള്ള തടസ്സം എന്താണോ അത് മാറ്റി വിട്ടാൽ മാത്രമേ സമ്പൂർണ്ണമായിട്ട് ഈ കുട്ടിക്ക് ജാതകത്തിലുള്ള പോലെ പഠിച്ച് കയറി വരാൻ സാധിക്കുകയുള്ളൂ.
സാധിക്കുള്ളൂ. ഇങ്ങനെ കുട്ടികളുടെ പഠനം പുറകോട്ടാവുകയോ അതിനെ തുടർന്ന് നന്നാക്കാൻ വേണ്ടി സാറിൻ്റെ അടുത്ത് ആരെങ്കിലുമൊക്കെ സമീപിച്ചിട്ടുണ്ടോ?
അതായത് കണ്ണൂരിൽ നിന്നൊരു ടീച്ചറും അവരുടെ ഭർത്താവും പ്രൊഫസർ, അങ്ങനെ രണ്ട് പാർട്ടി ഒരു മകൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ കുട്ടി നല്ല, അതായത് നല്ല ബ്രില്യൻ്റായ മാതാപിതാക്കളുടെ കുട്ടിയാണ്, നല്ല രീതിയിൽ പഠിച്ചിട്ടിരുന്നതാണ്. പക്ഷെ കുട്ടി പെട്ടെന്ന് വളരെ മൗനിയാവുകയും പഠനത്തിൽ പിന്നിലേക്ക് പോവുകയും പാരൻസ് പറഞ്ഞാൽ വളരെ ഇന്നത്തെ യൗവനം കാണിക്കുന്ന പോലെ പെട്ടെന്ന് ക്ഷോഭിക്കുക, അങ്ങനെയുള്ള ബുദ്ധിമുട്ടായിട്ട് അവർ നമ്മളുടെ അടുത്ത് വന്നു. അപ്പോൾ നമ്മൾ അവരോട് ചോദിച്ചു, നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ എന്തെങ്കിലും തടസ്സങ്ങൾ ഫീലായോ? അപ്പോൾ ആൾ പറഞ്ഞു, എനിക്ക് പെട്ടെന്ന് ഒരു സസ്പെൻഷൻ നേരിടേണ്ടി വന്നു. അതായത് അദ്ദേഹത്തിന് ചില പിഴവുകൾ മൂലം സസ്പെൻഷൻ നേരിടേണ്ടി വന്നു. അതിനുശേഷമാണ് കുട്ടിക്കും ഇതിൻ്റെ ബുദ്ധിമുട്ട് വന്നത്.
ഈ പ്രശ്നങ്ങൾ തുടങ്ങിയത്.
അപ്പോൾ നമ്മളത് രാശി വെച്ചൊക്കെ നോക്കി അതിൻ്റെ കാരണങ്ങൾ കണ്ടെത്തിയിട്ട് അതിന് പൂജാ പരിഹാരം ചെയ്തു കൊടുത്തു കഴിഞ്ഞപ്പോൾ കുട്ടി നല്ല രീതിയിൽ പഠിക്കുകയും അവരും അതിൽ സന്തുഷ്ടരായി, നമുക്കതിൻ്റെ ഒരു സന്തോഷം ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും, അതായത് നമ്മളുടെ കുട്ടി പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ നമ്മളുടെ സമ്പാദ്യമാണ്. അതായത് കുട്ടികൾ എന്ന് പറയുന്നത് നമ്മുടെ ഭാവിയിലേക്കുള്ള സമ്പാദ്യം തന്നെയാണ്. അപ്പോൾ ഈ കുട്ടികൾ നല്ല രീതിയിൽ പഠിച്ച് മിടുക്കന്മാരായിട്ട് വന്നാൽ മാത്രമേ ഈ സമ്പാദ്യം സമ്പൂർണ്ണതയിലെത്തുകയുള്ളൂ. വയസ്സാം കാലത്ത് നമ്മളെ നല്ല രീതിയിൽ നോക്കുകയും അവർക്ക് നല്ല വരുമാനമുള്ള ജോലി കിട്ടുകയും ചെയ്യണമെങ്കിൽ അതായത് സമ്പത്ത് കാലത്ത് തൈവത്ത് നട്ടാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാം എന്നൊരു ആപ്തവാക്യം നമ്മളുടെ പൂർവ്വ പിതാക്കന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്.
കാപത്ത് തിന്നാം
അതിൻ്റെ ഉത്തരം ഈ കുട്ടികളാണ്. അതായത് നമ്മളുടെ സമ്പത്ത് എന്ന് പറയുന്ന ഈ കുട്ടികളെ അവരുടെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ, ഏറ്റവും സുന്ദരമായ ഈ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ അവർക്കതിന് വേണ്ട വളവും വെള്ളവും കൊടുക്കേണ്ട ഉത്തരവാദിത്വം പാരൻസിനാണ്.
കൊടുക്കേണ്ടതും അതാ.
അപ്പോൾ അതേപോലെ തടസ്സങ്ങൾ വന്നാൽ അത് നീക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്വവും പാരൻസിന് തന്നെയാണ്. അപ്പോൾ അത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മടിച്ചു നിൽക്കാതെ നല്ല ഒരു ആസ്ട്രോളജറെ കണ്ട് അതിൻ്റെ പരിഹാരങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ കുട്ടിയുടെ ജാതകം അനുസരിച്ചുള്ള ജീവിതത്തിലേക്ക് നമുക്ക് ആ കുട്ടിയെ എത്തിക്കാൻ സാധിക്കും.
ഏതായാലും നമ്മുടെ ഇന്നത്തെ സമയം അവസാനിക്കുകയാണ്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്നങ്ങൾ ഞങ്ങൾക്ക് കത്തുകളിലൂടെ എഴുതി അറിയിക്കാം. എഴുതി അറിയിക്കേണ്ട വിലാസം: to the producer, ladies hour, Kaumudy TV, Pettah, Thiruvananthapuram. നന്ദി.